ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 125 വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കണത് ജനറലായിട്ട് സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, സീറ്റ് കവർ ഒരെണ്ണം മാറ്റിയിടുക, പൊട്ടി കിടക്കുന്നുണ്ട്. പിന്നെയുള്ളത് വൈസർ ഇളക്കം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ 50 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ വണ്ടി ഒരു എഞ്ചിൻ ഭാഗത്തു നിന്ന് ഒരു ചെറിയ സൗണ്ട് വരും, വണ്ടി ഓഫായി പോകും. ആ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. മോർണിംഗിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സൈലൻസറിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ഗാർഡ്, പ്രൊട്ടക്റ്റ് മഫ്ലർ എന്നുള്ള യൂണിറ്റ് മാറ്റിനേഴ്സ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് ജോബ് കാർഡ് രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കുന്ന സമയത്ത് ജെർക്കിംഗ് സൗണ്ട് കാര്യങ്ങളുണ്ട്. ഹാൻഡിൽ ബാറിൻ്റെ അവിടെ നിന്ന് സൈഡിൽ നിന്ന് ചെറിയ സൗണ്ട് ഉണ്ട്. അതിനേക്കാളും ഒരു എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ടോട്ടലി എഞ്ചിൻ സൗണ്ട് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി അഴിച്ച് ചെക്ക് ചെയ്തു. ഫസ്റ്റ് നമ്മൾ നോക്കിയത് അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ട് ആയതുകൊണ്ട് തന്നെ എഞ്ചിൻ ഓയിലാണ് നമ്മൾ ചെക്ക് ചെയ്തത്. ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഒട്ടും ഓയിലില്ല, നിസ്സാര ഓയിലാണ് ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 തുള്ളി 3 തുള്ളിയൊക്കെയാണ് ചാടണതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നിലവിൽ ഓയിലില്ലാതെയാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതും പ്രകാരം വണ്ടിക്ക് എന്ത് പറ്റിയാണെന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റൺ പിടിച്ചേക്കണതാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കാനുണ്ടായ കാരണം. അപ്പോൾ നമ്മൾ നിലവിൽ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് വണ്ടി ഇപ്പോൾ ഉപയോഗിക്കാം. തൽക്കാലത്തേക്ക് വണ്ടി പിടിച്ച് ഫുള്ളായിട്ട് നിൽക്കാത്തത് കൊണ്ട് തന്നെ വണ്ടി ഓയിലൊക്കെ ഒഴിച്ചാൽ വണ്ടി ഓടിക്കോളും. പക്ഷേ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ ഇങ്ങടേക്ക് വരുമ്പോൾ വണ്ടിക്ക് സൈലൻസറിൽ നിന്ന് പുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പുക വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിലവിൽ എഞ്ചിനിൽ ഓയിലില്ല. ഓയിലുണ്ടെങ്കിലാണ് ഓയിൽ കയറി കത്തിയിട്ട് പുക വരുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി വന്നേക്കണത്. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി നോക്കി. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിയത്തെ സർവീസ് വർക്ക് കാര്യങ്ങൾ തൽക്കാലം സർവീസ് ചെയ്താൽ മതി. എഞ്ചിൻ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഇപ്പോൾ ചെയ്യണ്ട എന്നും പറഞ്ഞത് പ്രകാരം നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഓയിലൊക്കെ ഫില്ല് ചെയ്തിട്ട് വണ്ടി ഓടിക്കണ സമയത്ത്, വണ്ടി ഉപയോഗിക്കണ സമയത്ത് സൈലൻസറിൽ നിന്ന് നല്ല രീതിയിൽ പുകയുടെ പ്രശ്നം കാണിക്കും. അത് ശരിക്കും സിലിണ്ടർ പിസ്റ്റൺ ഡാമേജ് വന്നേക്കണ കൊണ്ട് തന്നെ പ്രശ്നമാണ്. കാരണം ഓയിൽ ലൂബ്രിക്കേഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്ക്രാച്ചസ് വന്നിട്ടുണ്ടാവും. 99% പുക വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ഈ ഒരു സർവീസും കൂടി നമുക്ക് ഈ ലൈനർ ഉപയോഗിക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ലൈനർ അതന്നെ ക്ലീൻ ചെയ്ത് തരാം. ബാക്കിലത്തെ ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും പറയത്തക്ക വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. തൽക്കാലം നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ, ക്ലച്ച് അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. നമ്മൾ എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ് അത് യൂസ് ചെയ്തത്. പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ തൽക്കാലം നമുക്കതൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ CVT ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മാനുവലായിട്ട് തന്നെ അഴിച്ച് നോക്കി നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മളത് ഗ്രീസിംഗ് ഒക്കെ നടത്തേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറ്റിയേക്കണതാണ്. അപ്പോൾ നമ്മളിവിടെ അഴിച്ച് നോക്കുമ്പോൾ ഈ സൈഡിലൊക്കെ ഫുള്ള് ഗ്രീസൊക്കെ തെറിച്ചേക്കണായിട്ട് കാണാം. കാരണം ഓവർ ഗ്രീസ് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എന്തോ ആവശ്യം എവിടെയോ കയറ്റി അഴിച്ചേക്കണതാണ്. ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഫുള്ള് അഴിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഗ്രീസിംഗ് ഒക്കെ നടത്തിയേക്കണത് ഓവറായിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ അടി ഒരുപാട് ഗ്രീസ് തേച്ച് വെച്ചേക്കണ കൊണ്ട് ഈ സൈഡിലൊക്കെ മൊത്തത്തിൽ ഒലിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഇതൊക്കെ ക്ലീൻ ചെയ്ത് ആവശ്യത്തിനുള്ള ഗ്രീസ് നമുക്ക് ഉൾപ്പെടുത്തി നമുക്കത് സെറ്റ് ചെയ്ത് വിടാം. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ ഗ്രീസിങ് ആവശ്യമാണ് ഈ യൂണിറ്റ്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിനുള്ള ഗ്രീസ് തന്നെ യൂസ് ചെയ്ത് നമുക്ക് കൂടുതൽ ഗ്രീസ് വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഭാഗം മെറ്റൽ ഭാഗം ആയതുകൊണ്ട് തന്നെ ഹീറ്റിംഗ് വരും. ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഓവറായിട്ടാണ്, ആവശ്യത്തിൽ കൂടുതൽ ഗ്രീസ് ആണെന്നുണ്ടെങ്കിൽ അത് ഉരുകി പുറത്തേക്ക് വരും. ശരിക്കും ഗ്രീസിനകത്ത് ഓയിൽ കണ്ടൻറ്റാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ആവശ്യമായ രീതിയിലേക്ക് നമുക്കത് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് വീലുകൾക്കായാലും പറയത്തക്ക വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഫുള്ളായിട്ട് ക്ലച്ച് ആവശ്യമനുസരിച്ചിട്ടുള്ള ഗ്രീസിങ് നടത്തുക, റീസെറ്റ് ചെയ്യുക, അത്രയാണ് മെയിനായിട്ടുള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ബെൽറ്റ് പുതിയ ബെൽറ്റ്, വലിയ പഴക്കമായിട്ടില്ല, ഹോണ്ടയുടെ ബെൽറ്റ് അടങ്ങണേ. പക്ഷേ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ കാണാം. പക്ഷെ നമ്മുടെ ഓട്ടം നമുക്ക് വലിയ കാര്യമായിട്ടുള്ള ഓട്ടം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൊട്ടലൊന്നും ഗവനിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ കമ്പനി ബെൽറ്റാണ്, കിടന്ന് ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. അടുത്ത സർവീസ് വരെ എന്തായാലും കിടന്ന് ഓടിക്കോളും. നമ്മൾ ഈ അടുത്ത സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത് 4 മാസമാണ് നമ്മൾ പറയുന്ന പീരീഡ് കേട്ടോ. ചിലവരെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഇയർ ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് കയറ്റി ബെൽറ്റൊക്കെ പൊട്ടി വന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓടിച്ചോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഓടിച്ചുകൊണ്ട് നടക്കരുത്. നിലവിൽ നമുക്കൊരു 4 മാസമൊക്കെ കിടന്ന് ഓടിക്കോളും, പ്രശ്നമൊന്നുമില്ല. ഇനി അതെല്ലാം നിങ്ങൾ വണ്ടിയുടെ ഉപയോഗം അതാത് കസ്റ്റമർക്ക് അറിയുള്ളൂ, അതെങ്ങനെയാണ് ഉപയോഗിക്കണേ, ഏത് സമയങ്ങളിലാണ്, എന്തോരം ലോഡ് കയറ്റുന്നുണ്ട്. വല്ല നൈറ്റൊക്കെ ഉള്ള ഓട്ടമുള്ള വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കാണിച്ചാൽ തന്നെ കയ്യോടെ മാറ്റി കളയാം. ഏറ്റവും സേഫ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ള വരാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ എന്തായാലും പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ എസ്റ്റിമേറ്റിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല, നോക്കിയിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് വേണമെങ്കിൽ മാറ്റാം, അതല്ലെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റാം. പിന്നെ നിലവിൽ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ലീക്കേജ് ഉണ്ട്. ഇവിടെ ഗ്യാസ്കറ്റൊക്കെ ചെറിയ ലീക്കൊക്കെ ഉണ്ട് നിലവിൽ. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്കതിൻ്റെ ഈ ഹെഡ് കവർ അഴിച്ചിട്ട് അതിൻ്റെ ടാപ്പറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. കാരണം ഓയിലില്ലാതെയൊക്കെ ഓടിയിട്ട് എന്താ പറ്റിയെന്ന് വെച്ചാൽ ലൂബ്രിക്കേഷൻ ഇല്ലാണ്ട് നല്ല രീതിയിൽ അടിച്ച് നല്ല തേയ്മാനമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ച് നമ്മളൊന്ന് കറക്റ്റ് ഗേജൊക്കെ വെച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ ലീക്കുമായി ബന്ധപ്പെട്ട ആ ഗ്യാസ്കറ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് തരാം. അത്രയും ഭാഗമാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് അവിടെ ചെയ്യേണ്ടി വരാം. ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും. അപ്പോൾ ഓൾറെഡി നമ്മൾ ബാക്ക് വീൽ അഴിച്ചേക്കണ കാരണമാണ്, അതിന് ശേഷമാണ് ഇവിടെ അഴിക്കുള്ളൂ. അഴിച്ചതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മളത് ചെയ്ത് വിടും കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ പിന്നെ ഈ എൻജിൻ ഓയിൽ ലെവലില്ലാതെ കിടന്ന് ഓടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പ്രോബ്ലംസ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഞാനിപ്പോൾ പറഞ്ഞ രീതിയിലുള്ള കംപ്ലയിൻസുകളൊക്കെ വരും അതിനകത്ത് കേട്ടോ. പിന്നെയുള്ള വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്ലഗ് മാറ്റിയിട്ടാണ്. ഇത് പ്ലഗ് പുതിയ പ്ലഗാണ്. എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കയറ്റിയേക്കണതാവാം. അവരിട്ടേക്കണത് ശരിക്കും ആക്റ്റീവയുടെ പ്ലഗ് അല്ല അത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയ പ്ലഗാണ്. ആക്റ്റീവ മോഡൽ വണ്ടികളുടെ പ്ലഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ലെങ്ത്ത് കുറച്ചും കൂടി നീട്ടമുണ്ട്. അപ്പോൾ ഞാനൊരു പഴയ ഒരു പ്ലഗ് മാറ്റി കളഞ്ഞൊരു പ്ലഗിൻ്റെ ലെങ്ത്ത് കാണിച്ചു തരാം. നോക്കണ്ട, ഇത്ര നീട്ടം വന്നിട്ടുണ്ട് ആക്റ്റീവ മോഡലിൽ. ഇത് ചെറിയ പഴയ മോഡൽ 100cc model വണ്ടികൾ അല്ലെങ്കിൽ ഏറ്റവും പഴയ മോഡൽ ആക്റ്റീവയ്ക്ക് വരുന്ന പ്ലഗാണ് ഈ മോഡൽ, ലെങ്ത്ത് കുറവുള്ള പ്ലഗ്. ഇപ്പോൾ ഈ പ്ലഗാണ് കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നീട്ടം കുറവായതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ത്രെഡ് ഭാഗം ശരിക്കും ഹെഡുമുള്ള ഭാഗത്തേക്ക് മൊത്തം കരി അടിച്ച് കയറി അതുമ്പോൾ ത്രെഡിൽ കരി മൊത്തം പിടിച്ച് ബ്ലോക്കായി തുടങ്ങിയിട്ടുണ്ടാവും. അത് ഇപ്പം നിലവിൽ നമുക്കൊന്ന് മാറ്റി പുതിയത് ഇതേപോലത്തെ പ്ലഗ് ഒന്ന് ഇട്ട് നോക്കാം. കാരണം എന്താ വെച്ചാൽ അത് ഇടണേൻ്റെ കാരണം എന്താ വെച്ചാൽ നിലവിൽ കൈയോടെ അത് ക്ലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് റെഡിയാക്കി വിടാം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കതിൻ്റെ ആ ത്രെഡ് ഫുള്ള് പോകുന്നൊരു സിറ്റുവേഷനിലേക്കൊക്കെ വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കരി നമ്മളിപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ പുതിയ പ്ലഗ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോലെ ഫുള്ളായിട്ട് അത് കയറില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ആ ത്രെഡ് വികസിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാര്യം ഇപ്പോൾ ഇതില്ല താമസിച്ചാൽ നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം കഴിക്കേണ്ടി വരും. ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യാം. എന്നാൽ പോലും ഇത് മാറ്റിയിടണമാണ്. കണ്ടിട്ട് നമ്മളിത് ഒഴിവാക്കി വിടുന്നത് ബുദ്ധിയല്ല. കൈയോടെ തന്നെ നമുക്കത് മാറ്റി കളയണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഇതേ പൈസ നഷ്ടം നോക്കണ്ട, ഞാൻ വണ്ടിയുടെ സീറ്റിൻ്റെ ഉള്ളിലിട്ടേക്കാം, വേറെ ഏതെങ്കിലും വണ്ടിക്ക് ഉപയോഗിക്കാം. പിന്നെയുള്ളത് നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണ ബാറ്ററി എക്സൈഡിൻ്റെ. നമ്മളിതൊന്ന് നോക്കുമ്പോൾ 12.87 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ലോഡിലേക്ക് കൊടുത്തു. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 7.90 തന്നെ, അതായത് 8.5 വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററി സെൽഫ് എടുക്കാനുള്ളൊരു കംപ്ലയിൻറ്റ് കാണിക്കാൻ തുടങ്ങും. ഇപ്പം നിലവിൽ നോക്കിക്കോട്ടെ. അപ്പോൾ നമ്മൾ സെൽഫ് എടുക്കുമ്പോൾ ബാറ്ററി എത്ര ലോഡ് എടുക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഈ ഇതുമ്മ നമ്മളിപ്പോൾ ഇതുമ്മ പവർ സ്വിച്ച് വെച്ച് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സെൽഫ് മോട്ടോർ എടുക്കാൻ സാധ്യതയുള്ള വോൾട്ടാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ആ ലോഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ബാറ്ററി ഡൗൺ ആയി പോകണമെന്ന് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ലോഡ് കൊടുക്കുമ്പോൾ തന്നെ 8-നകത്തേക്ക് വന്നിട്ടുണ്ട്, 7.95 വന്നിട്ടുണ്ട്. ശരിക്കും 8.5 വോൾട്ട് താഴേക്ക് വരുമ്പോഴത്തേക്കും സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് തുടങ്ങും. അപ്പോൾ ഇപ്പം നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് ഇല്ലെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ നമുക്ക് സെൽഫ് സ്റ്റാർട്ടിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കാം. അപ്പോൾ നമുക്ക് ജനറൽ സർവീസൊക്കെ കഴിഞ്ഞ് പോയി ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കാം. അല്ലെങ്കിൽ അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ സർവീസിന് മൊത്തം ചെക്ക് ചെയ്താണ് വീണ്ടും സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഒന്നും പറയരുത്. കാരണം ഓൾറെഡി ബാറ്ററി കംപ്ലയിൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബാറ്ററിയുടെ പ്രോബ്ലം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കംപ്ലയിൻറ്റ് കാണിക്കും കേട്ടോ. കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി വലിയ താമസിച്ചായിട്ട് മാറ്റേണ്ടി വന്നേക്കും. ചാടി കയറി മാറ്റണമൊന്നുമില്ല, ചിലപ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാനും കിട്ടും. കംപ്ലയിൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി, അതാണ് ഏറ്റവും സേഫ്. പിന്നെ ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ സൈഡിൽ ഇവിടെ ഒരു ചെറിയ ലീക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, ഇപ്പം അത് ചെയ്യണമെന്നില്ല. കാരണം അത് അഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് ആ ഫോർക്ക് പൈപ്പ് സാധാരണ രീതിയിൽ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. ഈ സൈഡിൽ അത്ര ഇല്ല, പക്ഷേ ഈ റൈറ്റ് സൈഡിൻ്റെ ഫോർക്ക് പൈപ്പ് ചെറിയൊരു ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് അപ്പോൾ ഏകദേശം വണ്ടിയുടെ ഒരു കണ്ടീഷൻ. അപ്പോൾ ഞാനതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി, മാറ്റേണ്ടി വരുന്ന പാർട്സുകളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. ഒന്ന്, നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറണം. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ട് വാഷ് ഓറിങ് നമുക്ക് മാറ്റണം. പിന്നെ ഈ കിടക്കുന്ന പ്ലഗ് പുതിയ പ്ലഗാണ്, പക്ഷേ ഇതിൻ്റെ അല്ല, നമ്മൾ വേറെ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഒറിജിനൽ പ്ലഗ് നമുക്ക് ഓർമ്മ ഇടണം.
പിന്നെ ഉള്ളത് നമുക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ട് ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെയാണ്. ടാപ്പറ്റ് ക്ലിയറൻസ് കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ ചെയ്ത് വിടണം. ഹെഡ് കവർ അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റേണ്ടതായിട്ടുണ്ട്. മൗണ്ട് റബ്ബർ ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു റബ്ബറുണ്ട്, അത് ആവശ്യമാണെങ്കിൽ അത് നമുക്ക് മാറ്റണം. അതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്തിട്ടേക്കാം. നാളെ നമുക്കൊരു ഉച്ച കഴിയുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് വാട്ടർ സർവീസ് കാര്യങ്ങളും കൂടി ചെയ്തിട്ട് പിന്നെ സീറ്റ് കവറൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഉൾപ്പെടുത്തിയേക്കാം എസ്റ്റിമേറ്റിൽ. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞേ.